This is a big day. We'll see how it all turns out. We have to get the final word down in concrete.
U S president Donald Trump മുന്നോട്ട് വെച്ച ഇരുപതിന കരാർ ഹമാസ് പൂർണ്ണമായും അംഗീകരിക്കുമോ? ലോകം ഉറ്റുനോക്കുന്ന ഈ ചോദ്യത്തിന്റെ ഉത്തരമെന്താവും? ഗസയിലെ ഇസ്രായേലിന്റെ നരനായാട്ട് അവസാനിപ്പിക്കുന്നതിന് ഉപാധി എന്ന നിലയിൽ തന്ത്രപരമായ സമീപനമാകും ഇക്കാര്യത്തിൽ ഹമാസ് സ്വീകരിക്കുകയെന്നാണ് സൂചന. നിലവിൽ ട്രംപിന്റെ പദ്ധതി ഭാഗികമായി മാത്രം അംഗീകരിച്ച് തുടർ ചർച്ചകൾക്ക് വഴി തുറക്കുകയാണ് ഹമാസ് ചെയ്തിരിക്കുന്നത്. ഹമാസിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് തിരിച്ചടി നൽകുന്ന നിരവധി ഘടകങ്ങളാണ് ഇരുപതിന കരാറിലുള്ളതെങ്കിലും കരാർ ഒറ്റയടിക്ക് നിരസിക്കുക വഴി ലോകത്തിന്റെ അപ്രീതി പിടിച്ചുപറ്റാൻ ഹമാസ് ആഗ്രഹിക്കുന്നില്ല. താൽക്കാലികമായി ആക്രമണം അവസാനിപ്പിക്കാനും ചർച്ചകൾക്ക് കൂടുതൽ ഇടവും സമയവും തേടാനും ഇതുകൊണ്ടാവുമെന്നാണ് അവരുടെ കണക്കുകൂട്ടൽ. ഫലസ്തീൻ രാഷ്ട്രമെന്ന ലക്ഷ്യത്തിന് പൊതുവായും ഹമാസിന് സവിശേഷമായും ഹാനികരമാകുന്ന നിരവധി ഘടകങ്ങളാണ് ട്രംപിന്റെ ഇരുപതിന പദ്ധതിയിലുള്ളത്. gaza ഭരണത്തിന് വിദേശ ശക്തികളെ നിയോഗിക്കാനുള്ള നീക്കം, നിരായുധീകരണം തുടങ്ങിയ പോയിന്റുകളിൽ ഹമാസിന് കടുത്ത വിയോജിപ്പുണ്ട്. അതേസമയം ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കണമെന്ന നിർദ്ദേശത്തോട് വിയോജിക്കുന്നുമില്ല. യുദ്ധം അവസാനിക്കുകയും ഫലസ്തീനു കൂടി സ്വീകാര്യമായ നിലയിൽ കരാർ വരികയും ചെയ്താൽ ബന്ദികളെ പിന്നെയും തടവിൽ വെക്കുന്നതിൽ അർത്ഥമില്ല. ഇസ്രായേൽ സൈന്യത്തിന്റെ പിന്മാറ്റം സംബന്ധിച്ച വ്യവസ്ഥകളിലും വ്യക്തത വരേണ്ടതുണ്ടെന്നാണ് ഹമാസ് കരുതുന്നത്. ചുരുക്കത്തിൽ ലളിതമെന്ന് കടലാസിൽ തോന്നിക്കുന്ന കരാർ അതിസങ്കീർണവും ശ്രമകരവുമായ ചർച്ചാവേദികളിലേക്ക് നീങ്ങുകയാണെന്ന് സാരം. ഖത്തറും ഈജിപ്തുമൊക്കെ മധ്യസ്ഥയിലേക്ക് വീണ്ടും വരികയും ചെയ്യും. വെസ്റ്റ് ബാങ്കിനെയും ഗസയെയും വേർതിരിച്ച് ഗസക്ക് മാത്രമായി അന്താരാഷ്ട്ര ഭരണ സംവിധാനം കൊണ്ടുവരാനുള്ള നീക്കത്തിലാണ് പ്രധാനമായും ഹമാസ് വിയോജിക്കുന്നത്. ഏകീകൃത രാഷ്ട്രമെന്ന സങ്കല്പത്തെ തൽക്കാലത്തേക്കാണെങ്കിലും അപ്രസക്തമാക്കുന്ന ഈ പദ്ധതിയോട് മറ്റു ഫലസ്തീൻ ഘടകങ്ങളും യോജിക്കാനിടയില്ല. താൽക്കാലികമായി വരുന്ന സംവിധാനങ്ങളെല്ലാം പിന്നീട് കീഴ്വഴക്കവും നിയമവുമൊക്കെയായി മാറി രാഷ്ട്രസ്ഥാപനത്തെ കൂടുതൽ അകറ്റുന്നതാണ് എപ്പോഴും ഫലസ്തീന്റെ കാര്യത്തിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ സംശയത്തോടെ മാത്രമേ ഈ ആലോചനയെയും പരിഗണിക്കാനാകൂ. അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ പിന്തുണയോടെ ഫലസ്തീൻ അഭിപ്രായ ഐക്യത്തോടെയുള്ള സ്വതന്ത്ര ടെക്നോക്രാറ്റുകളുടെ സംവിധാനത്തിന് ഭരണം കൈമാറണമെന്നാണ് ഹമാസിന്റെ പക്ഷം. ഇടക്കാലത്തേക്ക് പോലും വിദേശ ഭരണം അംഗീകരിക്കില്ലെന്ന് ദോഹയിലുള്ള ഹമാസ് നേതാവ് ഉസാമ ഹംദാൻ വിശദീകരിച്ചിട്ടുമുണ്ട്. ഇസ്രായേലി അധിനിവേശം അവസാനിപ്പിക്കാതെ നിരായുധീകരണത്തിന് വഴങ്ങില്ലെന്നാണ് ഹമാസിന്റെ പണ്ടേയുള്ള നിലപാട്. അൽ ജസീറക്ക് നൽകിയ അഭിമുഖത്തിൽ ഹമാസ് നേതാവ് മൂസ അബു മർസൂഖ് ഇതേ നിലപാട് ആവർത്തിച്ചിട്ടുമുണ്ട്. പക്ഷെ അതിൽ ചെറിയൊരു അവ്യക്തത ഈ സാഹചര്യത്തിൽ ശേഷിക്കുന്നു. ഗസയിലെ നിലവിലുള്ള അധിനിവേശത്തെയാണോ നാൽപ്പത്തെട്ട് മുതൽ ഫലസ്തീൻ മണ്ണിൽ തുടരുന്ന വിശാലാർത്ഥത്തിലുള്ള അധിനിവേശത്തെയാണോ പരിഗണിക്കുന്നതെന്ന് അബു മർസൂഖ് വ്യക്തമാക്കിയിട്ടില്ല. ഹമാസിന്റെ സ്ഥാപക ചാർട്ടർ പ്രകാരം രണ്ടാമത്തേതാണ് പ്രസക്തം. ചുരുക്കത്തിൽ കരാർ നിരസിക്കില്ല, കീഴടങ്ങുകയുമില്ല. തന്ത്രപരമായ നീക്കത്തിനാണ് ഹമാസ് ചരട് വലിക്കുന്നത്.